കൃഷിയെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് കുരുമുളക് കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. കുറച്ച് കാലം മുമ്പായിരുന്നു നമ്മൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ചെയ്തത്. ആ വീഡിയോക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചത്. പല ആളുകളും കമൻറ്റിലൂടെ പല സംശയങ്ങളും ആശയങ്ങളും പങ്കുവെക്കുകയുണ്ടായി. അതിനെല്ലാം നമ്മൾ നമുക്കറിയാവുന്ന രീതിയിലുള്ള ആൻസറുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ആരെങ്കിലുമൊക്കെ സംശയമായിട്ട് വന്നാൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ അതിനെല്ലാം ഞാൻ ആൻസർ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ പല ആളുകളും ഇനിയും ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ എന്ന പോലെയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒട്ടുമിക്ക ചെടികളും മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കവുങ്ങ് തൈകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ ഉണ്ടാകുന്ന പൂക്കളെല്ലാം നുള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ പൂക്കളെല്ലാം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി നുള്ളിക്കളയുന്നില്ല, പൂക്കൾ അതിൽ തന്നെ നിർത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പൂക്കൾ വളരെ കുറഞ്ഞ രീതിയിൽ ഇതിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മരങ്ങൾക്ക്, തൈകൾക്ക് ഒരു വർഷം ഒരു 15 മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് വെട്ടിക്കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴും ഈ ഹൈറ്റിൽ കാണുന്നത്. എന്നാലും ഒരു 90% ഹൈറ്റിൽ 90% മരങ്ങളും വന്നിട്ടുണ്ട്. കുറേയൊക്കെ മരങ്ങൾ നല്ല രീതിയിൽ തന്നെ, തൈകൾ നല്ല രീതിയിൽ തന്നെ മുകളിലോട്ട് എത്തുന്നുണ്ട്. ഒരു 10% മരങ്ങൾക്ക്, തൈകൾക്കായിരുന്നു ചെറിയ വളർച്ച കുറവുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ പറയുന്നത് കുരുമുളകിൻ്റെ പരിപാലനം എങ്ങനെ ചെയ്യാമെന്നാണ്. നമ്മൾ ഈ 15 മാസത്തോളം നമ്മൾ എന്തെല്ലാം എങ്ങനെ ഏതെല്ലാം രീതിയിൽ ഇതിനെ പരിപാലിച്ചു എന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മൾ ആദ്യത്തെ വളപ്രയോഗം എന്ന് പറഞ്ഞത് നമ്മളെ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതമായിരുന്നു, മിക്സറായിരുന്നു. അത് നമ്മൾ ഇനിഷ്യലി ആ തൈ വെക്കുന്ന ആ സമയത്ത് നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്തത് അവിടുന്ന് ഒരു 8-9 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത വളപ്രയോഗം നടത്തി.
ഈ വളപ്രയോഗത്തിൽ നമ്മൾ ഉപയോഗിച്ചത് ബാസ് ഫോളിയാർ 1919 SP എന്ന ഒരു വളമാണ്. അത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലിങ്കെല്ലാം ഞാൻ തരാം. ഇത് 500 ഗ്രാമിൻ്റെ പാക്കറ്റുകളിലായിട്ട് ആമസോൺ സ്റ്റോറിൽ നിന്നല്ല ആണ് ഞാൻ വാങ്ങിച്ചത്. ബാസ് ഫോളിയാർ 1919 SP ഇത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക, കാരണം ഇതാണ് ക്വാളിറ്റി കൂടിയ ഇനം. ഇതിന് ഒരു പാക്കറ്റിന് 500 ഗ്രാമിൻ്റെ പാക്കറ്റിന് 590-600 രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ വില കുറഞ്ഞത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പക്ഷേ ഇത് തന്നെ വാങ്ങാൻ നോക്കുക. ഇത് ഇമ്പോർട്ടഡ് സാധനമാണ്, നല്ല സാധനമാണ്. അപ്പോൾ അത് ചേർക്കേണ്ട രൂപം എന്ന് പറഞ്ഞാൽ 2 ഗ്രാം പെർ ലിറ്റർ, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വളം എന്ന രീതിയിൽ വെള്ളത്തിൽ ലയിപ്പിക്കുക. എന്നിട്ട് 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം തൈകളുടെ ചുവട്ടിലൊഴിക്കുക. അതായത് 2 ഗ്രാം വളം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. 2 ലിറ്റർ വെള്ളത്തിൽ 4 ഗ്രാം രീതിയിൽ എന്ന രീതിയിൽ ലയിപ്പിച്ചിട്ട് 3 to 4 litre തൈകളുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുകൂടാതെ സെയിം ഈ ലായനി എടുത്തിട്ട് ഇലകളിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് വെക്കുക. അതാണ് 8-9 മാസം കഴിഞ്ഞിട്ടുള്ള നമ്മളെ വളപ്രയോഗം നമ്മൾ നടത്തിയത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു വളപ്രയോഗം നടത്തുകയുണ്ടായി. ഇവിടെ നമ്മൾ കൊടുത്തത് ബ്ലിറ്റോക്സ് COC എന്ന് പറയുന്ന ഒരു വളമാണ്. ഇതൊരു ഫഞ്ചിസൈഡായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. ബ്ലിറ്റോക്സ് COC, copper ഓക്സിക്ലോറൈഡാണ് ഈ വളത്തിൻ്റെ പേര്. ഇത് നമ്മൾ ചെയ്യേണ്ടത് 3 ഗ്രാം വളം 1 ലിറ്റർ എന്ന പോലെ ലയിപ്പിക്കുക. ലയിപ്പിച്ച് നമ്മുടെ പ്ലാന്റിൻ്റെ താഴെ 3 മുതൽ 4 ലിറ്റർ വരെ വെള്ളം ഈ ലായനി ഒഴിച്ചു കൊടുക്കുക. അതുകൂടാതെ വീണ്ടും 2 ഗ്രാം പെർ ലിറ്റർ എന്ന രീതിയിൽ ലയിപ്പിച്ച് ഇലകളിൽ നന്നായി സ്പ്രേ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ ഇലകളിലുണ്ടാകുന്ന കറുപ്പ് നിറം, മറ്റു ഫംഗസ് അറ്റാക്കുകളെല്ലാം ഇത് ചെറുത്ത് നിൽക്കാനാണ് നമ്മൾ ഈ ഒരു പ്രയോഗം നടത്തുന്നത്. ഇതിനെല്ലാം കുറച്ച് ഈ ഇലകൾക്കെല്ലാം കുറച്ച് ബ്ലാക്ക് കളറിലെ ഇലകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വളപ്രയോഗം നടത്തുന്നത്. മഴ കാരണം നമ്മുടെ നിലത്ത് വിരിച്ച ഷീറ്റിനും മുകളിൽ ഉള്ള ഷീറ്റിനൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു കോണി നോക്കൂ, ഇത് 65,000 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച കോണിയാണ്. പക്ഷേ ഇത് യൂസ്ലെസ് ആയിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. കാരണം നമ്മൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 30 കിലോയോളം വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഫാദറിന് ഇത് ചുമന്ന് കൊണ്ടുപോകാനുള്ള പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കോണി നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിയ കോണി ഇപ്പോൾ വേസ്റ്റായി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നോക്കിയിട്ട് വേണം ചെയ്യാൻ എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫാദറിന് പറ്റുന്ന രീതിയിലുള്ളൊരു കോണി ഉണ്ടാക്കി. വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു കോണിയാണത് ഈ കാണുന്നത്. ഈ കോണി വളരെ വെയ്റ്റ്ലെസ്സുമാണ്, വളരെ കോസ്റ്റ് എഫക്റ്റീവുമാണ്. മറ്റേതിന് 65,000 രൂപയാണെങ്കിൽ ഇതിന് 6,500 രൂപ, 6,500 മുതൽ 7,000 രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ. അതുകൂടാതെ ഈ സൈഡിൽ കാണുന്ന പിടിച്ച് കയറാൻ പറ്റുന്ന ഈ സ്റ്റെപ്പുകളൊക്കെ പിന്നീട് വെച്ചതാണ്. എന്തായാലും ഒരു 7,500 രൂപ മാത്രം ചിലവുള്ള കോണിയാണത്. ഇത് വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റേ കോണി 30 കിലോയോളം വെയിറ്റുള്ള നല്ല അലുമിനിയം ആയിരുന്നു. പക്ഷേ അത് ഈ തോട്ടത്തിലൂടെ കൊണ്ടു നടക്കാനുള്ള പ്രയാസം കാരണം പുതിയൊരു കോണി വാങ്ങിയതാണത്. അപ്പോൾ നമ്മൾ വെറുതെ പൈസ ചിലവാക്കുന്നല്ല കാര്യം, എന്താണെന്ന് നോക്കിയിട്ട് കാര്യം കറക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ എനിക്ക് പറ്റിയ പോലെ നിങ്ങൾക്കും കുറേ ലോസുകളുണ്ടാവാം. അപ്പം മഴ കാരണം മുകളിലുള്ള ഷീറ്റുകളും താഴെയുള്ള ഷീറ്റുകളൊക്കെ വളരെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ള ചെടികൾ ഇപ്പോൾ കൂടുതലായിട്ട് വെയിൽ തട്ടിയ ഏരിയ ആയിരുന്നു. ഈ കുരുമുളകിന് കൂടുതൽ വെയിലോ കൂടുതൽ തണലോ പാടില്ല. ഒരു മീഡിയം ലെവലിലുള്ള ഒരു ചൂട് വെയിലും തണലുമാണ് ഇതിനാവശ്യം. അപ്പോൾ കൂടുതൽ വെയിൽ തട്ടിയാൽ നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ് പോലെ തന്നെ ഈ പ്ലാന്റുകൾക്കും സ്ട്രെസ്സുകളുണ്ടാകും. നമ്മൾ ഹാർട്ട് അറ്റാക്കായി പെട്ടെന്ന് മരിച്ചു പോകുന്ന പോലെ ഇവർക്ക് കൂടുതൽ വെയിൽ തട്ടിയാൽ ഇവർക്കും സ്ട്രെസ് ഉണ്ടായിട്ട് ഇവരും പെട്ടെന്ന് നശിച്ചു പോകാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ അമിതമായ വളപ്രയോഗം, നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിച്ച് നമ്മൾ ഫാറ്റി ആവുന്നത് പോലെ ഇവർക്ക് കൂടുതൽ വളപ്രയോഗം നടത്തിയാൽ ഇവരും പെട്ടെന്ന് തന്നെ ഫാറ്റി ആവും. അപ്പോൾ കൂടുതൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ കായ്ഫലം ഇവിടുന്ന് ലഭിക്കില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ വളം കൊടുത്ത് കൂടുതൽ പെട്ടെന്ന് ഇതിനെ വളർത്തി പെട്ടെന്ന് നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അതുപോലെ നിങ്ങൾ ഇത് പ്ലാൻ ചെയ്യുമ്പോൾ ഈ PVC പൈപ്പിലെല്ലാം നമ്പർ ഇടാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കെയർ കൊടുക്കേണ്ട തൈകളൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്പർ പറഞ്ഞാൽ മറ്റുള്ളവരോട് പറയാൻ പറ്റും നമുക്ക്.
46 തൈകളിൽ പോയിട്ട് ഇന്നത് ചെയ്യുക, വളം കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടിക്കൊടുക്കുക എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ കെട്ടിക്കൊടുക്കുമ്പോൾ, ഈ പൈപ്പിലേക്ക് ചെടികൾ കെട്ടിക്കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഒരിക്കലും കട്ടിയുള്ള പ്ലാസ്റ്റിക് കയറുകൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ബയോഡിഗ്രേഡബിളായിട്ടുള്ള നമ്മളെ ചാക്കും നൂല്, അതുപോലത്തെ പെട്ടെന്ന് കുറച്ച് കാലം കഴിഞ്ഞാൽ ദ്രവിച്ച് പോകുന്ന രീതിയിലുള്ള നൂല് കൊണ്ട് വേണം കെട്ടിക്കൊടുക്കാൻ. ഞാനിവിടെ ഉപയോഗിച്ചത് ചാക്കിൻ്റെ നൂല് കൊണ്ടാണ്. ഇപ്പോൾ താഴെയുള്ള ഷീറ്റുകളെല്ലാം മഴയും കാറ്റും കാരണം നിലത്ത് വീണ് കിടക്കുന്നൊരു അവസ്ഥയാണുള്ളത്. മഴയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇതിനെല്ലാം ഒന്ന് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ കവുങ്ങ് തൈകൾ നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയാണുള്ളത്. അതും വളരുന്നുണ്ട്, നല്ല രീതിയിൽ വളരുന്നുണ്ട്. ചുരുക്കിൽ പറഞ്ഞാൽ നമ്മളെ 90% നമ്മുടെ ചെടികളും നല്ല രീതിയിൽ തന്നെ പോകുന്നത്. കുറേ ചെടികൾ പോയതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരം ചെടികൾ മാത്രമാണ് വളരാതെ ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ പല തൈകളും പോയിട്ട് കിടക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉടനെ റീപ്ലേസ് ചെയ്യാനുള്ള നടപടികളും നോക്കുന്നുണ്ട്. അപ്പം അത്രയൊക്കെയാണ് ഇപ്പോൾ പരിപാലനത്തെക്കുറിച്ച് പറയാനുള്ളത്. വളപ്രയോഗം കൂടുതലാവാതിരിക്കുക, വെയിൽ കൂടുതൽ തട്ടാതിരിക്കുക, എല്ലാം ഒരു ആവറേജ് രീതിയിൽ ചെയ്യുക. നമ്മളെ കവുങ്ങും നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ ഈ കുരുമുളകിന് വേണ്ടിയുള്ള ഷെയ്ഡ് കൊടുക്കാൻ ഈ കവുങ്ങിന് പറ്റുമെന്നാണ് നമ്മളെ വിലയിരുത്തൽ. ഇതുകൂടാതെ ഈ ഇത്തരം ഷീറ്റുകൾ താഴെ വിരിക്കുന്നത് വളരെ ഉപകാരപ്രദമാവും. എസ്പെഷ്യലി ഈ മഴക്കാലത്ത് കൂടുതൽ നമ്മളെ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ഈ പുല്ലുകൾ വളരാതിരിക്കാൻ വേണ്ടി അതൊരു സഹായകമാകും. മഴ കാരണം കുറച്ച് അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്നാലും മഴ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അതൊന്ന് സെറ്റാക്കുന്നുണ്ട്. മഴ കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത കോപ്പർ ഓക്സി ക്ലോറൈഡ്, നേരത്തെ പറഞ്ഞ ബ്ലിറ്റോക്സ് COC ഒന്നുകൂടെ തളിക്കണം. അത് ഇപ്പോൾ ജസ്റ്റ് തളിച്ചേ ഉള്ളൂ. അവിടുന്ന് ഒരു 1 or 2 month കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വളപ്രയോഗം നടത്തണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം, ഈ വളങ്ങളെല്ലാം നിങ്ങൾക്ക് ആമസോൺ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അവിടെ നിന്നെല്ലാം വാങ്ങാൻ കിട്ടും. അത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനും കമൻറ്റ് ചെയ്യാം. അറിയാവുന്ന എല്ലാ അറിവുകളും നിങ്ങൾക്കും പങ്കുവെക്കാം.
ഒരുപാട് അറിവുണ്ടായിട്ടല്ല, പക്ഷേ ഈ ഒരു കാലയളവിൽ നമുക്ക് കിട്ടിയ അറിവുകൾ നിങ്ങളോട് പങ്കുവെക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ കുറച്ച് കുറ്റി കുരുമുളകുകൾ നമ്മൾ വീട്ടിൽ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതും കുഴപ്പമില്ലാത്ത രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ മഴയും കാറ്റുമെല്ലാം വന്ന് കുറച്ചൊരു അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട്. കെട്ടിക്കൊടുക്കുന്നതും നിങ്ങൾ സൂക്ഷിച്ച് വേണം കെട്ടിക്കൊടുക്കാൻ. നമ്മൾ കുരുമുളകിൻ്റെ തുടക്കത്തിലെ ഇതിൽ പൂക്കൾ വെച്ച് നമുക്ക് പെട്ടെന്ന് കായ്ഫലം ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കരുത്. കുറേ കട്ട് ചെയ്ത് കൊടുത്ത് നല്ല ആരോഗ്യമുള്ള ചെടികളിലായതിനു ശേഷം മാത്രം കായ്കളും പൂക്കളിടാൻ അനുവദിക്കുക. അല്ലാത്ത പക്ഷം ആരോഗ്യമില്ലാത്ത തൈകളിലാവും ഈ പൂക്കൾ വരുന്നത്. അപ്പോൾ വേണ്ട രീതിയിലുള്ള കായ്ഫലം നമുക്ക് ലഭിക്കുന്നതിന് തടസ്സമാകും. ഇതാണ് നാം പറഞ്ഞ കുറ്റിക്കുരുമുളക്. കുറച്ച് തൈകൾ വെച്ചതായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിനെ പിന്നെ നമ്മൾ വെട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല. തൈകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പൂക്കൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. ഇനി കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇനിയും കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് തരാം. എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട. എനിക്കറിയാവുന്ന രീതിയിലുള്ള ഒരു ആൻസർ തരാൻ വേണ്ടി ഞാനും ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇതൊരു യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കുറച്ച് കാലങ്ങൾക്ക് ശേഷം അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. കുറ്റിക്കുരുമുളകും കാര്യമായിട്ടുള്ള രീതിയിൽ വരുന്നുണ്ട്. എനിവേ വീണ്ടും കാണാം. Thank you.